നമസ്കാരം. പാല ഈരാറ്റുപേട്ടയ്ക്കടുത്ത് തിടനാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ Saji Thomas, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അവിചാരിതമായി കാണാനിടയായി. അദ്ദേഹം യൂട്യൂബറാണ്. സ്ഥിരമായി ഈ സമൂഹത്തിലെ പല പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നയാളാണ്. നിങ്ങൾക്ക് അറിയാം, അദ്ദേഹം ഒരു കടബാധ്യതയിൽപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകളൊക്കെ പൊളിഞ്ഞു. വീടും സ്ഥലങ്ങളും ജപ്തി ചെയ്യാൻ പോകുന്നു. കോട്ടയത്തെ H D F C ബാങ്കാണ് ലോൺ കൊടുത്തിരുന്നത്. ഒന്നേകാൽ കോടി രൂപ എടുത്തു. ഒന്നേ മുക്കാൽ കോടി അടച്ചിട്ടും തീരുന്നില്ല. വീണ്ടും ഒന്നേകാൽ കോടിയോളം ബാക്കിയുണ്ട്. അത് വൺ ടൈം സെറ്റിൽമെൻറ്റിന് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ എനിക്ക് അവിടുത്തെ സാധനങ്ങൾ കൊണ്ടുപോകാനോ മറ്റൊരു വീടെടുക്കാനോ പോലുമുള്ള അവസ്ഥയില്ല. ഒരു വാടകയ്ക്ക് വീടെടുത്ത് സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റുന്നില്ല. ബാങ്ക് ജപ്തി ചെയ്തു പോയാൽ അവർ വളരെ കുറഞ്ഞ വിലയിട്ട് ആ സ്ഥലങ്ങളെല്ലാം കൊണ്ടുപോകും. എനിക്കൊന്നും കിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും സമ്പന്നരുണ്ടെങ്കിൽ ഈ ലോൺ തീർത്ത് എൻ്റെ സ്ഥലങ്ങളൊന്ന് എടുക്കാമോ എന്ന് ചോദിച്ച് അദ്ദേഹം വീഡിയോ ചെയ്തു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത്, ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഈ പണം മുഴുവൻ തിരിച്ചു തരാമെന്നും പറഞ്ഞു. ഇത് കണ്ടപ്പോൾ സങ്കടം തോന്നി ഞാൻ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പരും ആ ബാങ്കിൻ്റെ ക്യു ആർ കോഡുമെല്ലാം വെച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഏകദേശം അൻപതിനായിരം പേരോളം കണ്ടു കഴിഞ്ഞു. അതിലാരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടാവാം. ഞാൻ ഈ പറഞ്ഞു വരുന്നത് അതല്ല. എൻ്റെ വീഡിയോയുടെ താഴെ വന്ന ചില കമൻറ്റുകൾ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. ഞാൻ കമൻറ്റുകൾ കാണാറില്ല, എനിക്കെടുത്ത് അയച്ചു തരുന്നതാണ് ചിലർ. നീ പണം വല്ലതും കൊടുത്തോ, ഒരായിരം രൂപയെങ്കിലും അയച്ചു കൊടുത്തിട്ട് വീഡിയോ ചെയ്യടേ എന്ന് പറയുന്ന ഒരാൾ. ഞാൻ ആ ആ സുഹൃത്തിനോട് ചോദിക്കുകയാണ്, ഞാൻ പണം കൊടുത്തതായിട്ട് താങ്കൾക്കറിയാമോ? ഞാൻ എന്ത് കൊടുത്തു എന്ന് താങ്കൾക്കറിയാമോ? ഞാൻ കൊടുത്ത കാര്യങ്ങൾ ഈ വീഡിയോയിൽ വന്ന് പറയണോ, വിളിച്ചു പറയണോ, അതോ മലമുകളിൽ നിന്ന് ഉദ്ഘോഷിക്കണോ? എന്നാൽ കഴിയുന്ന സഹായം ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ കഴിയാതെ താങ്കൾ ഈ കമൻറ്റ് ഇട്ടതിൻ്റെ ഉദ്ദേശത്തിലാണ്. അങ്ങനെ വിവിധ കമൻറ്റുകളുണ്ട്. അയാൾ കള്ളനാണെന്ന് പറയുന്നത്. നിങ്ങൾ ഈ കമൻറ്റ് എഴുതുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു ആത്മസുഖമുണ്ടല്ലോ, അത് നിങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ സഹായിക്കുന്നില്ലെങ്കിൽ വേണ്ട, ആരോടും കർശനമായി കൊടുക്കണമെന്നല്ലല്ലോ പറഞ്ഞത്. നിങ്ങൾക്ക് അനുകമ്പയുണ്ടെങ്കിൽ, ദയയുണ്ടെങ്കിൽ, കരുണയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യൂ എന്നല്ലേ പറഞ്ഞത്. നിങ്ങളത് കണ്ടില്ല എന്ന് നടിച്ച് നിങ്ങൾക്ക് വിട്ടുപോയിക്കൂടെ? അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് എഴുതുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, ആനന്ദം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുപോകും. പറയുന്ന വിഷയങ്ങളിൽ ആത്മാർത്ഥതയുണ്ടോ എന്ന് മാത്രം നോക്കുക. നിങ്ങൾക്കത് രസിക്കുന്നുണ്ടാവില്ല, വിട്ടുപോവുക. അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തുകൊണ്ട് ഈ മനുഷ്യൻ്റെ ആത്മാഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന രീതിയിൽ, അവരുടെ മൊറാലിറ്റിയെ തകർക്കുന്ന രീതിയിൽ നിങ്ങൾ എന്തിനു പറയണം? ഇതാണ് കമൻറ്റ് തൊഴിലാളികളുള്ള എൻ്റെ ആദ്യത്തെ ചോദ്യം. അതിനുശേഷം സജി തോമസിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു.
വീടിനും ഗോഡൗണിനും കൂടെ വീടിരിക്കുന്ന മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ് നാനൂറ് സ്ക്വയർ ഫീറ്റ് നല്ലതായി പണിത ഒരു വീടുമാണ്. ബാ ഗോഡൗൺ ഇരിക്കുന്ന നാൽപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലവും അതിനകത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങുമാണ്. ഇത് രണ്ടും അവിടെ കിടപ്പുണ്ട്. ഇതിന് ബാങ്ക് ഏതാണ്ട് കണ്ടിരിക്കുന്ന വാല്യുവേഷൻ എന്ന് പറയുന്ന രണ്ടേ മുക്കാൽ കോടിയാണ്. രണ്ടേ മുക്കാൽ കോടിയിൽ ഒരു രണ്ട് കോടിക്കാണേലും ഒന്നേ മുക്കാൽ കോടിക്കാണേലും കൊടുക്കാം. ആരെങ്കിലും ഏറ്റെടുക്കാമെങ്കിൽ നിങ്ങൾ വരികയാണെങ്കിൽ എനിക്ക് ഞാനത് കൊടുക്കാൻ തയ്യാറാണ്.
അദ്ദേഹത്തെ നേരിട്ട് ഫോൺ ചെയ്ത് ചില പാസ്റ്റർമാർ, ചില സുവിശേഷ പ്രസംഗർ ഒക്കെ അപമാനിക്കുന്നു, വീഡിയോ റിമൂവ് ചെയ്യടേ. അതിന് അദ്ദേഹം പറയുന്ന കാരണം അവരുടെ പിരിവിൽ കുറവ് വരുന്നു എന്നുള്ളതാണ്. മനുഷ്യർക്ക് മനസ്സിലായി തുടങ്ങി, തൻ്റെ സഹോദരനെ, നിലവിളിക്കുന്ന ഒരു സഹോദരനെ സഹായിക്കുന്നതാണ് ദൈവത്തിന് കൊടുക്കുന്നതിനേക്കാൾ പ്രയോജനകരം, അതാണ് ശരിക്കും ദൈവത്തിന് കൊടുക്കുന്നത് എന്ന് മനസ്സിലായി തുടങ്ങിയപ്പോൾ, അത് സോഷ്യൽ മീഡിയ എത്രയും വ്യാപകമായതുകൊണ്ടാണ് കേട്ടോ, അത് മനസ്സിലായി തുടങ്ങിയപ്പോൾ സുവിശേഷ പ്രസംഗർ, പെന്തക്കോസ്ത് പാസ്റ്റർമാർ ഇവർക്കൊക്കെ കുരു പൊട്ടി ഒലിക്കാൻ തുടങ്ങി. അതിൻ്റെ പ്രതിഫലനമാണ് സജി തോമസിനെ നേരിട്ട് വിളിച്ച് ചീത്ത വിളിച്ചത്. അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് ആ വീഡിയോയിൽ പലയിടത്തും സംസാരിച്ചത്. എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഏറ്റുമാനൂര് ട്രെയിനിന് മുമ്പിൽ ചാടിയ ഷൈനിയും മക്കളുമായിരുന്നു ശരി എന്ന് ഒരു സമൂഹം ബോധ്യപ്പെടുത്തുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പരിതപിക്കാൻ ഒരുപാട് പേരുണ്ടാവും, എന്നാൽ ഈ സത്യങ്ങൾ പറഞ്ഞിട്ട് എന്നെ സഹായിക്കാൻ ആർക്കെങ്കിലും മനസ്സ് വരികയാണെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചാണ് അങ്ങനെ വീഡിയോ ചെയ്തത്. അത് നന്നായി. അൻപത്തിരണ്ട് വയസ്സായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, മൂന്ന് കുട്ടികൾ, എല്ലാവരും ചേർന്ന് ആത്മഹത്യ ചെയ്താൽ ഒരാഴ്ച മാധ്യമങ്ങളത് കവർ ചെയ്യും. അദ്ദേഹത്തിൻ്റെ പരിതാപകരമായ അവസ്ഥയിൽ എല്ലാവരും സഹതപിക്കും. പക്ഷേ ആ ജീവനുകൾ പൊലിഞ്ഞു പോകും. എന്നാൽ ഇന്ന് ആയിരം രൂപയും അഞ്ഞൂറ് രൂപയും നൂറ് രൂപയും അടക്കം ഒരുപാട് പേർ സഹായങ്ങൾ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടത് ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം വന്നു കഴിഞ്ഞു. എൺപത്തിരണ്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ ആ കടം വൺ ടൈം സെറ്റിൽമെൻറ്റായി തീർക്കാൻ പറ്റൂ. അതിനുവേണ്ടി അദ്ദേഹം വീണ്ടും യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ കളക്ട് ചെയ്യുന്ന പണം എൻ്റെ സ്ഥലവും എൻ്റെ വീടും വിറ്റതിന് ശേഷം നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരാൾക്ക് ഞാൻ കൊടുക്കാം, അത് വേണമെങ്കിൽ രേഖാമൂലം ഇപ്പോൾ എഴുതി തരാം. അദ്ദേഹം പറയുന്നത്, ദാനം തന്ന പലർക്കും ഞാൻ തിരിച്ചു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അവരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാകും. അതല്ല അവരാവശ്യപ്പെടുക, ഞാൻ തരാം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ആത്മാർത്ഥതയെ കാണാതെ വീണ്ടും കമൻ്റ് എഴുതാനും ഫോൺ ചെയ്യാനും തുനിയുന്ന നിനക്കൊക്കെ ഹാ കഷ്ടം എന്ന് മാത്രമേ പറയാറുള്ളൂ. ഞാൻ ഈ സുവിശേഷ പ്രസംഗർ പറയുന്ന വാക്കുകൾ എടുത്തു പറയുകയല്ല, പ്രപഞ്ചം അതിനൊരു സത്യമുണ്ട് സുഹൃത്തേ. അത് മതങ്ങളിൽ അധിഷ്ഠിതമല്ല, പ്രവാചകന്മാരിൽ അധിഷ്ഠിതമല്ല, വിശുദ്ധന്മാരിൽ അധിഷ്ഠിതമല്ല, ഇവിടെയുള്ള ഒരാൾ ദൈവങ്ങളുടെയും കീഴിലല്ല ആ പ്രപഞ്ച സത്യം. അതേതൊരു മനുഷ്യനും കണ്ടെത്താൻ കഴിയുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യനെ പരിചയപ്പെട്ടു, രാജൻ ജോൺ. നാൽപ്പത്തിയഞ്ച് വർഷമായി സ്വിറ്റ്സർലൻഡാണ്. ഇടയ്ക്ക് കേരളത്തോടുള്ള ഇഷ്ടം കൊണ്ട് വരും, ഇവിടെ കുറച്ച് ദിവസം താമസിക്കും. അദ്ദേഹത്തിന് ഞാൻ കുറച്ച് ആത്മീയത, ആത്മീയത എന്ന് പറയുന്നത് മതപരമല്ല, ശ്രദ്ധിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ പ്രപഞ്ച സത്യത്തിൻ്റെ ചില കാര്യങ്ങൾ ഒരു അന്വേഷകൻ എന്ന നിലയ്ക്ക് ഞാൻ അന്വേഷിച്ച് നടന്ന കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. പലപ്പോഴും സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പ്രതികരിക്കാൻ തോന്നുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. നമുക്കെല്ലാവർക്കും കൂടി വേണമെങ്കിൽ സജി തോമസിനെ ക്രൂശിക്കാം.
ഇനി അയാൾ ഉയർത്തെഴുന്നേൽക്കാത്ത തരത്തിൽ അയാളെ അധിക്ഷേപിക്കാം. അതുകൊണ്ട് നിങ്ങൾക്കെന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? ആരെങ്കിലും സഹായിക്കുന്നെങ്കിൽ അയാളെ സഹായിച്ചു കൊള്ളട്ടെ. അയാൾ ഒരു വ്യാജ പ്രസ്താവന നടത്തിയല്ലല്ലോ പിരിവിന് വന്നത്. എനിക്ക് മഹാരോഗമാണ്, കോടിക്കണക്കിന് രൂപ ചികിത്സയ്ക്ക് വേണം, സഹായിക്കൂ എന്ന് പറഞ്ഞു വരുന്ന ചില കള്ളന്മാരില്ലേ? തിരുവനന്തപുരത്ത് യൂട്യൂബറായ ഒരു സ്വാമി വേഷം ധരിച്ച ഒരാൾ, എനിക്കൊരു വീട് വെക്കണം സഹോദരങ്ങളെ, നിങ്ങൾ എന്നെ സഹായിക്കൂ. എന്തിനാണ് സ്വാമിക്ക് വീട്? ഈ ലോകം മുഴുവൻ തറവാടായി എടുത്തിരിക്കുന്ന സ്വാമിമാർക്ക് എന്തിനാണ് വീട്? അതിനും കിട്ടി കുറേ പണം. അതിലൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. കൊടുക്കാൻ മനസ്സുള്ളവർ കൊടുത്തുകൊള്ളട്ടെ, കൊടുക്കാൻ മനസ്സില്ലാത്തവർ അത് കണ്ടില്ലെന്ന് നടിച്ചു പോവുക. നിങ്ങൾ കമൻറ്റ് തൊഴിലാളികളായി വന്ന് മനുഷ്യൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കരുത്. ഞാൻ സജി തോമസിനെ കുറിച്ച് വീഡിയോ ചെയ്ത് വളരെ സിൻസിയറായിട്ടാണ്. ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് എന്തെങ്കിലും എന്നാൽ കഴിയുന്ന സഹായം, അത് പണപരമായല്ല, ഇങ്ങനെ എൻ്റെ പ്രേക്ഷകർ അയാൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്യാൻ മുതിർന്നത്. അതിനും കുറ്റം കണ്ടെത്തുന്ന മനുഷ്യരെ, നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കുന്നത് എന്താണ്? എന്നാൽ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, അല്ല നിങ്ങൾക്ക് നന്മ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ പറയുന്നത് കമൻ്റ് എഴുതുന്നവരിൽ ഒരു പത്ത് ശതമാനത്തെ മാത്രമാണ്. യൂട്യൂബിൽ മൊത്തം എടുത്താൽ ഒരു പത്ത് ശതമാനം അവരുടെ ജോലി ഇത് തന്നെയാണ്. രാവിലെ മുതലിരുന്ന് എല്ലാ വീഡിയോയും കാണും. ആ വീഡിയോ ചെയ്തവനെയോ ആ വിഷയത്തെയോ തെറി പറയുക. ഈ രാഷ്ട്രീയക്കാരെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഈ രാഷ്ട്രീയ ഭക്തന്മാർ മണ്ടൻ അടിമകൾ വന്ന് കമൻ്റ് എഴുതും. അതവരുടെ ഉപബോധ മനസ്സിൽ അങ്ങനെ കിടക്കുന്നതാണ്. അവരുടെ രാഷ്ട്രീയ പാർട്ടിയാണ്, അവർ വിശ്വസിക്കുന്ന അംഗമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് ഏറ്റവും മിടുക്കന്മാരെന്ന് അവർ ഉള്ളിൽ ധരിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്. അത് നമുക്ക് ക്ഷമിച്ചു കൊടുക്കുക. എന്നാൽ ഇതുപോലുള്ള ചില സാമൂഹിക പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, അതിനുവേണ്ടി ഒരാളെ സഹായിക്കാൻ നമ്മൾ അപേക്ഷിക്കുമ്പോൾ, ഞാൻ അഭ്യർത്ഥിക്കുകയല്ല, അപേക്ഷിക്കുമ്പോൾ എന്തിനാണ് വന്ന് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റുകൾ എഴുതി നിങ്ങളെ തന്നെ നിങ്ങൾ നശിപ്പിക്കുന്നത്? ഇതിൻ്റെയൊക്കെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നത് ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ നേരിൽ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. പലരുടെയും അനുഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായിട്ടുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഇനിയും നാല് ദിവസം കൂടി ബാങ്കുകാർ അനുവദിച്ചു കൊടുത്തിരിക്കുന്നു സജി തോമസിന്. നിങ്ങൾക്ക് ആ മനുഷ്യനെ സഹായിക്കാൻ കഴിയുമെങ്കിൽ ഇനിയും സഹായിക്കണം. ഇതിൻ്റെ താഴെയും കമൻറ്റുകൾ എഴുതാൻ വരും. ഞാൻ ഇനി ഇതേപ്പറ്റി ഒരു മറുപടി പറയില്ല, ഒരു വീഡിയോ ചെയ്യില്ല. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. Saji Thomas one eight എന്നാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ. അതിലൂടെ കയറി അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. Thank you.